ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളിത് അവിടെ പറ്റി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ, അതൊക്കെ കടയിൽ നിന്ന് സാധനം കൊണ്ടുവന്നൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ ചെയ്യണത്. അപ്പം ഇന്ന് നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വീഡിയോയിൽ. നമുക്കിത് ഇന്ന് പള്ളിക്ക് ഉസ്താദുമാർക്ക് ചിലവ് കൊടുക്കാണ്ട് കേട്ടോ, ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ ഓരോരോ പണികൾ എടുക്കാൻ കേട്ടോ, സാധനങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ എടുത്തു വെക്കുകയാണ്. മോളും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നിവിടെ. ഉപ്പച്ചി ഉപ്പച്ചിയുടെ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതൊക്കെ സോക്കേസൊക്കെ എടുത്ത് വെക്കണം. നമ്മളെ വീടിന് ഇവിടെ സോക്കേസാണ് കേട്ടോ ഉള്ളത്, അല്ലാതെ നമുക്ക് സാധനങ്ങൾ വെക്കാൻ സ്റ്റോർ റൂമൊന്നും ഇല്ല കേട്ടോ വീടിന്. അപ്പൊ എല്ലാം ഇതിലാണ് കേട്ടോ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെക്കല്. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ ചെയ്യണേ. മോൾക്കൊന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് മോളും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പൊ ഇന്ന് ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, ഉച്ചക്ക് ശേഷം ഉച്ചക്കും രാത്രിക്കുള്ള ഭക്ഷണം കേട്ടോ. അപ്പൊ അത് രണ്ടും ഉണ്ടാക്കണത്. ബ്രേക്ക്ഫാസ്റ്റിന്റെ വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. മോള് ഇപ്പൊ എണീറ്റ് വന്നിട്ടുള്ളൂ. അപ്പൊ ഓൾക്ക് ചായ വേണ്ട, ഹോർലിക്സ് മതി എന്ന് പറഞ്ഞിട്ട് ഓൾക്ക് ഹോർലിക്സ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ ചെയ്യണത്. മോൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ, എന്തെങ്കിലും ചെറിയതുള്ളൂ ഇഷ്ടം. പിന്നെ ഞാൻ വീട് വീട്ടിലുണ്ടായിരുന്ന സമയത്ത് കുറച്ച് കഞ്ഞിയൊക്കെ എടുത്ത് കൊടുക്കും കേട്ടോ. പിന്നെ ലേശം കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങനെ ഓളതാ ഓളതായ ഇതിൽ പോവും. ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ പാത്രമൊക്കെ കഴുകി നമുക്ക് അടുക്കളയ്ക്ക് പോവാനുണ്ടല്ലോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ. നമുക്കിന്ന് ചോറൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഇന്ന് ചോറുണ്ടാക്കും. ചോറ് ഞാൻ ചിലപ്പോൾ കുക്കറിലൊക്കെയാണ് കേട്ടോ ഇടാറ്. ഇന്ന് ഞാൻ അടുപ്പിലാണ് കേട്ടോ ചോറുണ്ടാക്കണത്. അതിന് നമുക്ക് കുറച്ച് വെണ്ണീറൊക്കെ ഈ കുടുക്കൽ തേച്ച് പിടിപ്പിച്ചാൽ നമ്മൾ പെട്ടെന്ന് ഇത് കഴുകിയെടുക്കാൻ കഴിയും. അപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, അരിക്ക് അരി ഇടാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫൊന്ന് മുറിച്ചെടുക്കണം. അപ്പൊക്കെ നമ്മൾ ചോറും ആവും, ബീഫ് റെഡിയാവും. ബീഫ് നന്നായി കുഞ്ഞ് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ബീഫ് ആവശ്യത്തിനുള്ള എടുക്കാം, ഇപ്പം ആവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ബീഫൊക്കെ മുറിക്കൽ കഴിഞ്ഞിട്ടോ. ഇനി ഞാനിതാ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകാൻ കേട്ടോ. നന്നായി അരി കഴുകി ഇതിൻ്റെ ഊറലൊക്കെ കഴിഞ്ഞിട്ട് ഊറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിവിടെ അടുപ്പത്ത് ഇടുന്നത്. അപ്പം നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടു കേട്ടോ. ഇനി നമുക്ക് കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ നുറുക്കി കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് അത് ഏകദേശം കഴിയാനായിട്ട്. അപ്പോൾ ഞാൻ മോൾക്ക് കുറച്ച് കഞ്ഞി കൊടുക്കാം കേട്ടോ. അവിടെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അത് ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ട് മോൾക്ക് കഞ്ഞി കൊടുക്കാം കേട്ടോ ചെയ്യണത്.
മോള് കഞ്ഞിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മോളെ ശ്രദ്ധിക്കാനൊന്നും എനിക്ക് ടൈമില്ല കേട്ടോ. അപ്പൊ ഞാനും മോളാണ് കേട്ടോ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കൊന്ന്. ഇപ്പൊ ചോറൊക്കെ വെന്ത് ചോറ് ഞാൻ ഊറ്റി ഊറ്റി വെക്കാണ് കേട്ടോ ചെയ്യണേ. അപ്പൊ അങ്ങനെ ചോറും ഊറ്റി കഴിഞ്ഞു. ഇനി കുടുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പൊക്കെ അപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നമ്മൾ പണി കഴിഞ്ഞ് കിട്ടുമല്ലോ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. അതിന് മുന്നേ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി വറുത്തെടുക്കാനുണ്ട് കേട്ടോ. നമ്മളെ ബീഫിലേക്ക് ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചതായാലും നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കണതിന് കുറച്ച് മുന്നായിട്ട് ഇത് വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാട്ടോ നമ്മളെ കറിക്കൊക്കെ. അതിനൊക്കെ കുറച്ച് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിലുണ്ടാക്കണ എണ്ണ തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ ബീഫ് കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. എണ്ണ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കണത്. ഞാനൊക്കെ ഇളക്കി കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് കുറച്ച് സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറിയ ഉള്ളി ചതച്ചതാണ് കേട്ടോ. കറിവേപ്പില, പിന്നെ നമ്മളെ മല്ലിപ്പൊടി മുളക് പൊടിയും കൂടി വറുത്തതാണ് കേട്ടോ അത്. മഞ്ഞൾപ്പൊടി കൂടുതലായിട്ട് ഞാനിവിടെ ബീഫിലിടലില്ല കേട്ടോ. കുരുമുളക് പൊടി, ഉലുവ, ലേശം പെരിഞ്ചീരകം പൊടിച്ചതാണിത്. ഇനി നന്നായിട്ട് ഇതിനെ ഇതിൻ്റെ സവോളിനൊക്കെ ഞാൻ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് നമ്മളെ ബീഫ് ഇട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ ബീഫ് വേവിക്കണത്. ബീഫിലൊട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഞാൻ ബീഫ് വേവിക്കണത്. പിന്നെ ബീഫ് റെഡി നമുക്ക് നമുക്ക് കുമ്പളങ്ങക്കറി ഒന്ന് ഉണ്ടാ കുമ്പളങ്ങ മുറിക്കാൻ കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുണ്ടായ കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങക്കറിയും ബീഫ് വരട്ടിയതും പിന്നെ കേബേജ് ഉപ്പേരി പപ്പടമാണ് കേട്ടോ ഉസ്താദ്മാർക്ക് കൊണ്ടുപോണത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ഒന്ന് നുറുക്കി എടുക്കാൻ വേണ്ടി തൊലിയൊക്കെ ഒന്ന് കളയട്ടെ.
മോളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. ഞാനും മോളും കൂടെ തന്നെ ആയതുകൊണ്ട് മോളാണ് എനിക്ക് എല്ലാ ഹെൽപ്പിനും. അപ്പോൾ കുമ്പളങ്ങയൊക്കെ നുറുക്കൽ കഴിഞ്ഞ് ഇത് നന്നായി കഴുകി നമുക്ക് കുക്കറിലിട്ട് വിസിലടിക്കാൻ കേട്ടോ ചെയ്യണത്. കുമ്പളങ്ങ നന്നായി കഴുകി നമ്മളെ വീട്ടിലുണ്ടായതുകൊണ്ട് നല്ല ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഇതിനൊന്നും മരുന്ന് അങ്ങനെ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് ഇവിടെ വേവുണ്ട്. ബീഫ് ഏകദേശം വേവായിട്ടുണ്ട്. കുമ്പളങ്ങയിൽ പച്ചമുളകാണ് കേട്ടോ ഞാനത്. പച്ചമുളക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാണ്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ തേങ്ങ അരച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബീഫൊക്കെ വെന്തിറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അവിടെ തന്നെ കുമ്പളങ്ങ വേവിക്കാൻ പോവുക. തേങ്ങ ഒന്ന് പൊളിച്ചെടുക്കണം കേട്ടോ. മോൾട്ടിന്ന് തട്ടൊക്കെ ഇട്ടിട്ടാട്ടോ നടക്കണത്. ഉമ്മച്ചിയുടെ പോലെ ഉമ്മച്ചിയുടെ ഷാളൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ നമുക്ക് തേങ്ങ കറിക്കും ഉപ്പേരിക്കൊക്കെ വേണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് തേങ്ങ പൊളിച്ചിട്ടുണ്ട്. മോള് തന്നെ എടുക്കണ്ട കേട്ടോ. ഓളെടുത്തോളാ പറഞ്ഞിട്ട് തേങ്ങ വെള്ളം ഇഷ്ടമാണ് കേട്ടോ മോക്ക്. അപ്പോൾ ഓളെടുത്തോളാ പറഞ്ഞിട്ട് ഓളെന്നെ അരിച്ചെടുക്കാൻ കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തേങ്ങ ഒന്ന് ചിരകി എടുക്കാൻ കേട്ടോ ചെയ്യണേ. അപ്പോൾ തേങ്ങ ചിരകി നിന്ന് നന്നായി അരച്ചെടുക്കട്ടെ. തൈര് ഒഴിച്ചിട്ടാട്ടോ കുമ്പളങ്ങ കറി ഉണ്ടാക്കണത്. ഇതിൽ കുറച്ച് ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും തൈരുമാണ് കേട്ടോ ഒഴിക്കണത്. നന്നായി അരച്ചെടുക്കാട്ടോ ചെയ്യണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇനി നമുക്ക് കുറച്ച് കേബേജ് നുറുക്കാനുണ്ട് കേട്ടോ. കേബേജ് അരിയുക.
നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുഡൊക്കെ സാവകാശമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഉസ്താദ്മാർക്ക് ഫുഡ് ചൂടോടെ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് ചൂടോടെ തന്നെ ഉണ്ടാക്കി കൊടുത്തേക്കാട്ടോ ചെയ്യണത്. നേരത്തെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടൊക്കെ ആറും. അപ്പം അതുകൊണ്ട് ഞാൻ വൈകിട്ടാണ് ഫുഡുമൊക്കെ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് തേങ്ങ അരച്ചതൊഴിച്ച് കടുക് പൊട്ടിക്കലാണ് കേട്ടോ. മഴയാകുമ്പോൾ ഫുഡൊക്കെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് ചൂടോടെ കേട്ടോ ഫുഡൊക്കെ അതേ ആ സമയത്തേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ കറിക്കൊക്കെ ഒരു കളറ് കിട്ടും, പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ കറി റെഡിയായി. ഇനി നമ്മൾ ബീഫ് ഒന്ന് വറവിട്ടെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും പെരി പെരിഞ്ചീരകവും കറിവേപ്പിലിട്ടിട്ടോ. അങ്ങനെ ബീഫ് വരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളടുത്ത ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ, കാബേജ് ഉപ്പേരി. കാബേജിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇവിടെ മഞ്ഞപ്പൊടി ഉപയോഗിക്കില്ല, ഇവിടെ മഞ്ഞപ്പൊടി ഇഷ്ടമല്ല കേട്ടോ ഉപ്പേരിയിൽ. അപ്പോൾ ഉപ്പേരി അങ്ങ് റെഡി ആയിട്ടോ. ഇനി കുറച്ച് പപ്പടം പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ പപ്പടം പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചോറ് പാത്രത്തിലാക്കണം. പാത്രമൊക്കെ ഒന്ന് കഴുകി കഴുകിയെടുക്കാൻ കേട്ടോ. മോൾക്ക് ഫുഡൊന്നും കൊടുത്തില്ല കേട്ടോ. ഇനി ഇത് ഒരു ഉസ്താദ്മാർക്കുള്ള ഫുഡ് കൊടുത്ത് വെച്ചിട്ട് വേണം കേട്ടോ മോൾക്ക് ഫുഡ് കൊടുക്കാൻ.
അപ്പം ഇതിനൊക്കെ അതൊക്കെ പാത്രത്തിലാക്കാൻ കേട്ടോ ചെയ്യണത്. അപ്പം നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ കറിയും ബീഫും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഇത് ഫുഡ് കൊണ്ട് കൊടുക്കാൻ ഒരാ കാക്കാനെ ഇവിടെ ഏൽപ്പിച്ചു കേട്ടോ. നമ്മുടെ മോളപ്പച്ചിയുടെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ കാക്ക. മോളപ്പച്ചിക്ക് പണി ഉണ്ടായതുകൊണ്ട് ഇവിടെ ഇല്ല. മോളുപ്പച്ചിണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ ഉപ്പച്ചി തന്നെ ചെയ്യും കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ട. ഇനി സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, ചോറ് കൊണ്ടുപോകാൻ ആളെത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ കൊടയിൽ വരാൻ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വരാതെ ആ മഴ തന്നെ നിന്നിട്ടുണ്ടല്ലോ മോള്. അപ്പോൾ ആ ചോറ് കൊടുത്ത് വെച്ചിട്ടോ. ഇനിയിപ്പോൾ നമുക്കിവിടെ വീടൊക്കെ വൃത്തിയാക്കാനുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ട്, വീട് തുടക്കാൻ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത പണികളാണ് കേട്ടോ. ഇനി ഇത് മോൾക്ക് ഫുഡ് കൊടുത്ത് പിന്നെയുള്ള പണികൾ എൻ്റെ പണികളാണ് കേട്ടോ. കണ്ടോ, തട്ടനൊക്കെ ഇട്ട് നടക്കാനെന്നേ. രാവിലെ ഇട്ടതാണ് കേട്ടോ തട്ടനൊക്കെ ഇട്ടിങ്ങനെ. അപ്പൊ ഈ പരന്ന പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ഇനി പാത്രങ്ങൾ പരന്ന് കൂടുള്ളൂ. പാത്രങ്ങളൊക്കെ കിട്ടണതൊക്കെ വലിച്ചിട്ടോ ഞാൻ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ ഒന്നിച്ചാണ് കഴുകും. അപ്പോൾ നമ്മൾ വീതനങ്ങളൊക്കെ തുടച്ച് ശരിയാക്കി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി മോൾക്കുള്ള ഫുഡ് കൊടുക്കാൻ കേട്ടോ. ഇന്ന് മോൾ തനിച്ചാട്ടോ ഫുഡ് കഴിക്കണത്. മോളെ കൂടെ ഇരിക്കാൻ എനിക്ക് സമയമില്ല. അപ്പം എനിക്ക് കുറേ പണികളുണ്ട്.
ഉമ്മച്ചി വരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. ഉമ്മച്ചി വാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അവളോട് പറയണ ഈ കഴിച്ചോന്നൊക്കെ പറയുന്നുണ്ട് പറയാൻ കേട്ടോ. ഞാനിതാ അവിടെയൊക്കെ ഒന്ന് ബെഡൊക്കെ ഒന്ന് വിരിച്ച് പിന്നെ തുടക്കാനും അടി അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സ് കഴുകാനും എല്ലാം അതിനുണ്ട്. ഇന്ന് വേറെയുള്ള പണികളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് ഫുഡിന് കൂടിയിട്ട് വീട്ടിലത്തെ പണികളൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ, സാവകാശം എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഡൈനിങ് ടേബിൾ കസാരൊക്കെ വലിച്ചിട്ട് അടി അടിച്ചു വാരുകയാണ് കേട്ടോ ചെയ്യുന്നത്. മോള് ഞാൻ തനിച്ചാകുമ്പോൾ വേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. മോളിങ്ങനെ ഓരോന്ന് എറി വലിച്ചു പെറുക്കിയിടും. ഫുഡ് കഴിക്കണോടത്തൊക്കെ എവിടേക്കോ പോയിട്ടുണ്ട് കേട്ടോ, ഇവിടെ നിന്ന് ഇപ്പോൾ കാണുന്നില്ല. ഫുഡ് കഴിക്കണോടത്ത് നീച്ച് എണീറ്റ് നടക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് തുടക്കാണ് കേട്ടോ ചെയ്യണേ. നല്ല മഴ കേട്ടോ. അപ്പം അങ്ങനെ തുടച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല നല്ല മഴ പെയ്യുമ്പോൾ നമ്മളിപ്പോൾ പുറത്തൊന്ന് ഇറങ്ങി ഇങ്ങോട്ട് ഉള്ളിൽ കയറിയാലൊക്കെ വെള്ളമാവൂലേ നമ്മളെ വീട്ടിൽ. അപ്പോൾ മോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഞാൻ പിന്നെയും പിന്നെയും തുടക്കാണ് കേട്ടോ ചെയ്യണേ. അപ്പം മോളുടെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറ് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആരേലും ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് സമയമായപ്പോൾ നീച്ച് പോയിക്കാട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞു.
മുഴുവനും കംപ്ലീറ്റ് ആയിട്ടോ തുടയൊക്കെ കഴിഞ്ഞു. ഫുൾ അടുക്കളയൊക്കെ ഫിനിഷാക്കി. മഴ ആയതുകൊണ്ട് മുറ്റടിക്കാനൊന്നും കഴിയൂല കേട്ടോ. അപ്പം മഴ ഒന്ന് ചെറുതായിട്ട് കഴിഞ്ഞപ്പോൾ മുറ്റടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. മുറ്റത്തൊക്കെ നിറയെ വേസ്റ്റ് ഉണ്ട്. അപ്പോൾ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഡ്രസ്സ് കഴുകാനുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കട്ടെ. എല്ലാ നാട്ടിലും നല്ല മഴയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് പണികളൊക്കെ കുറേ വൈകിട്ടോ ഫുഡ് ഉണ്ടാക്കലുണ്ട്. നമുക്കെന്നുണ്ട് കേട്ടോ ഫുഡ് ഇങ്ങനെ രണ്ട് മാസത്തിലൊരു പ്രാവശ്യമുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇവിടെ വലിയ പള്ളിയിൽ ഒന്നര വർഷമൊക്കെ ആകുമ്പോഴാട്ടോ ഫുഡ് കൊടുക്കൽ. അപ്പം നമ്മൾ വലിയ പള്ളിയിൽ കേട്ടോ ഫുഡ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ ഡ്രസ്സ് വിരിക്കണെടുത്താണ് കേട്ടോ. അപ്പം എൻ്റെ പണികളും കുളിയൊക്കെ കഴിഞ്ഞു ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പച്ചിയൊന്നുമില്ല കേട്ടോ ഞങ്ങളുടെ കൂടെ ഫുഡ് കഴിക്കാൻ. ഉപ്പച്ചി ഇപ്പോൾ വരും കേട്ടോ പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം എൻ്റെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കണത്. കുറേ സമയമുണ്ട് കേട്ടോ. മോളെ കുളിയും കഴിഞ്ഞു. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇനി ഉപ്പച്ചി വരുമ്പോൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ചായ ഉണ്ടാക്കണം. ഉപ്പച്ചി വന്നിട്ടുണ്ട് കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉപ്പച്ചി അതാ ഞാൻ ചായ വെക്കുമ്പോൾ ഉപ്പച്ചി ഉപ്പച്ചിക്കൊരു എന്തെങ്കിലും ഒരു സ്നാക്സ് വേണ്ട. അപ്പം ഉപ്പച്ചി അവിൽ കുഴക്കാൻ കേട്ടോ ചെയ്യുന്നത്. ശർക്കരയും തേങ്ങയും ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് ഉപ്പച്ചി പണി കഴിഞ്ഞ് വന്ന് എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് കഴിക്കാൻ വേണം കേട്ടോ. ഉപ്പച്ചിനെ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. മോളുണ്ട് കേട്ടോ പല കൂടെ. അപ്പം ഞാൻ ചായക്ക് റെഡി ആയിട്ടോ, റെഡി ആവുക ആയിക്കൊണ്ടിരിക്കാം കേട്ടോ ചായ. അപ്പം നമ്മൾ കുട്ടിപ്പാപ്പുണ്ട് കേട്ടോ ഇവിടെ, മോളെ കളിക്കുട്ടി ഞങ്ങളുടെ പൊന്നൂസ് എന്ന് വിളിക്കണ പൂച്ചയാണ് കേട്ടോ അത്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി സിറ്റ് ഔട്ടിൽ ചായ കുടിക്കാൻ, മഴയൊക്കെ കണ്ട് ചായ കുടിക്കാന്ന് വന്നതാട്ടോ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ. കുറച്ച് മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു, നല്ല മഴ പെയ്യായിരുന്നു.
അപ്പം ഇങ്ങനെ ഞങ്ങൾക്കിങ്ങനെ ചായയൊക്കെ ആസ്വദിച്ച് കുടിച്ച് കുടിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി അടുത്ത പരിപാടിയാണ് കേട്ടോ, വൈകിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണേ. ചപ്പാത്തിയും ചിക്കനും ആണ് കേട്ടോ ഉണ്ടാക്കണത്. ചപ്പാത്തി ഞാൻ ഉണ്ടാക്കണത് ഇവിടെ ഇങ്ങനെ പൊടി വാട്ടി കുഴച്ചിട്ടാട്ടോ ചപ്പാത്തി ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് ഞാൻ ചപ്പാത്തിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി എടുക്കട്ടെ. വെള്ളമൊക്കെ നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ചപ്പാത്തി വാട്ടിയിട്ടാണ് കുഴക്കല്. നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി കിട്ടും. അല്ലാതെ കുഴക്കലുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ ഇങ്ങനെ വാട്ടി കുഴച്ചിട്ടാട്ടോ ചപ്പാത്തി ഉണ്ടാക്കല്. നല്ല സോഫ്റ്റ് ആവും കേട്ടോ നമ്മൾ ചപ്പാത്തി വാട്ടി കുഴച്ചാൽ. കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് കേട്ടോ ഇട്ട് കുഴക്കണത്. നല്ല ചൂടാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അടുപ്പത്ത് നിന്ന് കൊണ്ടുവന്നതാണല്ലോ, അതുകൊണ്ട് നല്ല ചൂടാണ് തൊടുമ്പോൾ. നന്നായിട്ട് കുഴക്കാൻ കഴിയില്ല, കുറച്ച് ചൂടാറിയിട്ടേ കുഴക്കാൻ കഴിയുള്ളൂ. മോൾട്ട് ഇവിടെ തിരി കത്തിച്ചേക്കാം കേട്ടോ, കൊതു വരണേന്. ഇപ്പം മാവൊക്കെ നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ കുഴച്ചെടുത്തിട്ട്. അപ്പോൾ ഞാൻ വൈകിട്ട് തന്നെ കുറേ സമയമായിട്ടാട്ടോ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. ഓരോരുത്തർ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഫുഡ് കൊണ്ട് കൊടുക്കാം. എട്ടര ഒമ്പത് മണിയൊക്കെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴല്ലേ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ ആ സമയത്തേക്ക് ഉണ്ടാക്കാൻ നല്ല മഴയുണ്ട്. അപ്പോൾ പിന്നെ തണുത്തിട്ടൊന്നും ഫുഡ് കഴിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ ആ ടൈം ആയപ്പോഴേക്കാട്ടോ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. നേരത്തെയൊക്കെ ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ തണുത്ത് പോവില്ലേ. പ്രസ്സിലൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാൻ കേട്ടോ ചെയ്യണത്. കൂടുതൽ വീശണമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പരത്തിയെടുത്ത് കൗണ്ടർ ടോപ്പിലാണ് കേട്ടോ ഞാനിന്ന് പരത്താനുള്ള പലകയൊന്നും എടുത്തിട്ടില്ല. പെട്ടെന്ന് ഞാൻ ഇത് ചെയ്ത് കൊടുക്കുന്നത് ചെയ്യണത്. അപ്പം നമ്മൾ പത്തിരി ചപ്പാത്തിയൊക്കെ പരത്തൽ കഴിഞ്ഞിട്ടോ. എനിക്കെപ്പോഴും ഞാൻ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്, പത്തിരിയുടെ ഓർമ്മയായിട്ട് വരിക. ചപ്പാത്തി അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കൂല കേട്ടോ, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉള്ളിട്ട് ഉണ്ടാക്കുക ചപ്പാത്തി.
അപ്പം ഞാൻ രണ്ടടുപ്പത്തും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഗ്യാസുമ്മലും ഈസി കുക്കിലും ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് വേഗം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. സമയം എട്ട് മണിയുണ്ട് കേട്ടോ രാത്രി. അപ്പം നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ടോ. ഇനി ഞാൻ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ട് എണ്ണ എണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതാ നമ്മൾ റോസ്റ്റ് ചെയ്ത മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ ഇവിടെ, മല്ലിപ്പൊടി, മുളക് പൊടി. ചിക്കനിലും അത് അതേപോലെ തന്നെ കേട്ടോ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ കുരുമുളക്, പെരിഞ്ചീരകം. ഇതിൽ ഞാൻ ചിക്കൻ മസാലയല്ല കേട്ടോ ഇടുന്നത്, ഇതിൽ ഗരം മസാലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ചൂടുവെള്ളം നമ്മൾ ചിക്കനോട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടാട്ടോ ചിക്കൻ വേവിക്കണത്. നമുക്ക് കറിക്കനുസരിച്ച് ഇതിൽ പച്ചവെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. അത് നമ്മൾ നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നന്ന നല്ല തിളപ്പിച്ച് വെള്ളം കേട്ടോ ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ റെഡിയായി. ഇനി നമ്മൾ ഫുഡ് പാത്രത്തിലാക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് രണ്ടാളുണ്ട് കേട്ടോ. അപ്പം രണ്ടാൾക്കും രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ ചപ്പാത്തി. കറി ഒന്നിൽ തന്നെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പം നമ്മളെ കാക്ക ഫുഡ് കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട് കേട്ടോ.
ആക്കം പോലെ ഉണ്ടാക്കാം.
കാക്കാനെ ഏൽപ്പിച്ചതാണ് കേട്ടോ. കാക്ക ഫുഡ് കൊണ്ടുപോകണ ആളൊന്നല്ല കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തേച്ചു. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. മുപ്പച്ചി ഞങ്ങളുടെ കൂടെ രാത്രിയിലാണ് കേട്ടോ ഫുഡ് കഴിക്കാനുള്ളത്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ അടുക്കളയൊക്കെ ഇതാ ശരിയാക്കി.